എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ആര്യൻ മിത്രയുടെ ആ മുറിയിലേക്ക് പോയി കിടക്കാണ് കേട്ടോ. തറയിൽ ഇങ്ങനെ ഷീറ്റ് വിരിച്ചിങ്ങനെ കിടക്കാണ്. അപ്പോഴേക്കും പെട്ടെന്ന് മിത്ര ചാടി കഴിഞ്ഞിട്ട് ആരാന്നൊക്കെ ചോദിച്ചുകൊണ്ട് അരണ്ട വെളിച്ചത്തിൽ ഇത് ആരാ തന്റെ മുറിയിൽ വന്ന് കിടക്കുന്നതെന്ന് പേടിച്ചു പോയിട്ടോ നമ്മുടെ മിത്ര. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, ഞാനാ, പേടിക്കണ്ട, പുറത്ത് കിടന്ന എന്തെങ്കിലും ആവശ്യം വന്നാൽ അറിയത്തില്ലല്ലോ, അതുകൊണ്ട് വന്നതാ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ഏയ് ആര്യ, തന്റെ ആ ഒരു തീരുമാനങ്ങളോ കരാറോ ഒന്നും മാറ്റിവെക്കണ്ട, തന്റെ തീരുമാനങ്ങളൊക്കെ അതുപോലെ തന്നെ ഇരുന്നോട്ടെ, പുറത്ത് തന്നെ കിടന്നോ. അപ്പോഴേക്കും എന്റെ തീരുമാനമൊന്നും ഞാൻ മാറ്റുന്നൊന്നുമില്ല, ഇന്നത്തെ ദിവസം ഞാനിവിടെ കിടക്കുക. എന്നാൽ thank you Arya, ഒത്തിരി ഒത്തിരി thank you. സത്യം പറഞ്ഞാൽ ദയവായിട്ട് എനിക്ക് മുറിവ് പറ്റിച്ചതുപോലെ എനിക്ക് തോന്നണത്. ഓ, നിനക്കങ്ങനെ പറഞ്ഞാൽ മതി, അനുഭവിച്ചതേ ഞാനാ. ആര്യം നല്ല മൂഡിലാണല്ലോ എന്ന് നമ്മുടെ മിത്ര പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ കിടന്ന് ഉറങ്ങാൻ നോക്ക്, പക്ഷെ എന്റെ ഉറക്കം പോയി ആര്യ, എനിക്ക് ഉറക്കം വന്നില്ല എന്ന് മിത്ര പറഞ്ഞപ്പോഴേക്കും ദൈവം ഇതൊന്ന് വെറുതെ കിടക്കും, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, ശരി ഞാനൊന്നും മിണ്ടുന്നില്ല എന്ന് പറഞ്ഞ് ഇച്ചിരി നേരം കിടന്നു കേട്ടോ. പക്ഷേ നമ്മുടെ മിത്രക്ക് അങ്ങോട്ട് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ഇച്ചിരി കഴിഞ്ഞപ്പോഴേക്കും ആര്യാ എന്നും പറഞ്ഞ് വിളിക്കുക. ദേ പെണ്ണെ മിണ്ടാണ്ട് കിടക്കണുണ്ടോ, എനിക്ക് ഉറങ്ങണം എന്ന് പറഞ്ഞ് നമ്മുടെ ആര്യ. അവസാനം മിത്ര ഇല്ല ഇല്ല ഞാനൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞ് ഇച്ചിരി നേരം മിണ്ടാതെ കിടന്നു. എന്നിട്ടും വീണ്ടും നമ്മുടെ മിത്ര തുടങ്ങി കേട്ടോ, ആര്യ ഞാൻ നമ്മുടെ പഴയ കാര്യങ്ങൾ ആലോചിക്കുകയായിരുന്നു, എന്നും വഴക്കും ബഹളവും, മുഖത്തോട് മുഖം നോക്കിയാ തർക്കം. അന്ന് നമ്മൾ ഓർത്തോ ഇതുപോലെ ഒരുമിച്ച് കഴിയുന്ന ആര്യന് എന്നോടുള്ള വെറുപ്പ് എന്തെങ്കിലുമൊക്കെ മാറുമോ ആര്യ, ഒന്ന് പറ ആര്യ, പ്ലീസ് ആര്യ, മാറും ആര്യ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ആര്യൻ തിരിഞ്ഞ് കിടന്നാൽ ഉറങ്ങിക്കഴിഞ്ഞു എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഉറക്കം നടിച്ച് കിടക്കണോ. നമ്മുടെ ആര്യ മറുപടി ഒന്നും പറയുന്നില്ല. കുറച്ചു നേരം മിത്ര കാത്തിരുന്നു. ആഹാ അത് ശരി, പോത്തുപോലെ കിടന്ന് ഉറങ്ങുക അല്ലേ, ഉറങ്ങ എന്നും പറഞ്ഞ് നമ്മുടെ മിത്ര അവിടെ കിടന്നു കേട്ടോ. എന്തായാലും പിറ്റേ ദിവസം രാവിലെയായി. മിത്ര ഓർത്തില്ല കേട്ടോ ഈ കാല് മുറിഞ്ഞിരിക്കുന്ന കാര്യമൊന്നും. മിത്ര പതുക്കെ അങ്ങോട്ട് എഴുന്നേറ്റ് കാലങ്ങോട്ട് നിലത്തേക്ക് കുത്തിയതും എന്റെ പൊന്നെ സ്വർഗം കാണുന്ന വേദന. മിത്ര അയ്യോ ആ എന്നും പറഞ്ഞ ഒറ്റ കാർച്ചാട്ടോ. അടുക്കളയിൽ നിന്ന് നമ്മുടെ ആര്യൻ ഓടിപ്പടിച്ച് വന്നു. എന്താ എന്താന്ന് ചോദിച്ച്. കാല് മുറിഞ്ഞ കാര്യം ഞാൻ ആലോചിച്ചില്ല, ഞാൻ ഓടിപ്പടിച്ച് എഴുന്നേറ്റതാ, പെട്ടെന്ന് അറിയാണ്ട് തറയിൽ കാല് കുത്തി. ഓ എനിക്ക് വേദന എടുക്കുന്നേ, അപ്പം എങ്ങനെ, അതാ ഇങ്ങനെ എന്നും പറഞ്ഞിട്ട് അവൾ വീണ്ടും കാല് കുത്തി കാണിക്കുക. അയ്യോ അതല്ല, അതിങ്ങോട്ട് കാണിച്ചങ്ങോട്ട്. എന്നിട്ട് പതുക്കെ മിത്രയുടെ കാലെടുത്ത് മടിയിൽ വെച്ചിട്ട് ആര്യൻ പതുക്കെ തൂത്ത് കൊടുത്തു. തൂത്ത് കൊടുത്ത വേദന മാറിയോ എന്നിങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും നല്ല രസമുണ്ട് അത് അവളിങ്ങനെ പറയുക കേട്ടോ. അവൾ കുറേ നേരം ഇങ്ങനെ ആസ്വദിച്ചിരിക്കുക. എന്നിട്ട് പറഞ്ഞു നല്ല രസമുണ്ട്. രസോ? അല്ല, വേദന കുറവുണ്ടെന്ന്. ഞാൻ പറഞ്ഞതല്ലേ കാല് തറയിൽ കുത്തരുതെന്ന്, സൂക്ഷിക്കണ്ടേ എന്ന് ചോദിച്ചപ്പോൾ ഇനി ഞാൻ സൂക്ഷിച്ചോളാം. അല്ല, ആര്യൻ നിന്നും ജോലിക്ക് പോകുന്നൊന്നുമില്ലേ? ഇല്ല, ഞാൻ ഇന്ന് പോകുന്നില്ല. ആര്യ എന്നെ കരുതിയിട്ടാണെങ്കിൽ അവധി എടുക്കുകയൊന്നും വേണ്ട കേട്ടോ, കാര്യങ്ങളൊക്കെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ നോക്കിക്കോളാം, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, കാല് പതുക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നടന്നാൽ മതി. ഇല്ല, ഞാൻ ഇന്ന് പോകുന്നില്ല എന്നും പറഞ്ഞിട്ട് ആര്യൻ എഴുന്നേറ്റ് അങ്ങോട്ട് പോയി.
എന്തായാലും നമ്മുടെ മിത്ര ഭയങ്കര സ്നേഹത്തോടു കൂടി അവൻ പോകുന്നു നോക്കി ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് thank you Arya, thank you എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. മീനാക്ഷി എന്തായാലും ഓഫീസിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷിയെ വരവേറ്റത് കുറേ കയ്യടികളാണ്. ഓഫീസിലെ എല്ലാ സ്റ്റാഫും കൈയടിച്ച് അവളെ സ്വീകരിക്കുകയാണ്. കൺഗ്രാറ്റുലേഷൻസ് എന്ന് വീണ ചേച്ചി പറഞ്ഞൊരു ബൊക്കെ എടുത്ത് അങ്ങോട്ട് കൊടുത്തു കേട്ടോ. മീനാക്ഷി, നീ നമ്മുടെ ഓഫീസിൻ്റെ അഭിമാനമാണ്, നിൻ്റെ സഹപ്രവർത്തകർ എന്ന് പറയാനായിട്ട് ഞങ്ങൾക്ക് അഭിമാനമാണ്. അപ്പോഴേക്ക് മീനാക്ഷി പറഞ്ഞു, ഞാനൊരു സാധാരണ സ്റ്റാഫല്ലേ. ആ നീ അസാധാരണ സ്റ്റാഫാ. ഇത്രയും വലിയ ആരോപണങ്ങൾ വന്നിട്ടും നീ പിടിച്ചു നിന്നില്ലേ? തെറ്റുകാരിയല്ല എന്ന് നീ തന്നെ വിളിച്ചു പറയുകയല്ല വേണ്ടത് എന്ന് നീ പറഞ്ഞില്ലേ? മറ്റുള്ളവരുടെ മുന്നിൽ തെളിയിച്ചു നീയാണ് സത്യമെന്ന്. മിനിസ്റ്റർ വിളിച്ചായിരുന്നു, എല്ലാവരെയും അഭിനന്ദിച്ചു. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഞാൻ സത്യമല്ലേ ചെയ്തിട്ടുള്ളൂ, അപ്പോൾ എന്നെ ദൈവം കൈവിടില്ല എന്ന് എനിക്കറിയായിരുന്നു. പിന്നെ നിങ്ങളൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തു തന്നില്ലേ? അപ്പോഴേക്കും മീനാക്ഷിയോട് ഒരു ഫയൽ കൊടുത്തു. മീനാക്ഷിക്ക് നമ്മുടെ വീണ ചേച്ചി ഒരു ഫയൽ കൊടുത്തിട്ട് പറഞ്ഞു, നിന്റെ കാണാതായ ഫയലാണ്. ആ ഫയൽ ഇതാ രാവിലെ വന്നപ്പോഴേക്കും ആ വേസ്റ്റൊക്കെ വെക്കുന്ന അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഈ ഫയൽ ആരാണ് എടുത്തു മാറ്റിയതെന്ന് കണ്ടെത്താനായിട്ട് അന്വേഷണം വരുന്നുണ്ട്. പിന്നെ അച്യുതവർമ്മയുടെ വീട്ടുകാർ വല്ല പ്രശ്നം ഉണ്ടാക്കിയോ? അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഏയ് ഇല്ല, ആ വീട്ടിൽ നിന്നാണല്ലോ വീഡിയോ പുറത്തു വന്നത്. എന്ന് വെച്ചാൽ എന്നെ ഇഷ്ടപ്പെടുന്ന ആരോ ആ വീട്ടിലുണ്ട്. എന്തായാലും ഈ ഓഫീസിൻ്റെ പേര് എല്ലായിടത്തും എത്തി മീനാക്ഷി, എല്ലായിടത്തും എത്തി എന്ന് വീണ ചേച്ചി ഇങ്ങനെ അഭിമാനത്തോടെ പറയുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മിത്ര ബുക്കൊക്കെ വായിച്ചോണ്ട് ഇങ്ങനെ അകത്തിരിക്കുകയാണ്. നമ്മുടെ ആര്യനാണ് മുറ്റമൊക്കെ അടിച്ച് വരുന്നത്. അപ്പോഴേക്കും നമ്മുടെ മധുച്ചേട്ടൻ ആ വഴിക്ക് വന്നിട്ട്, അയ്യേ നാണവില്ലേ, ആണാണോ ഈ മുറ്റം അടിക്കണ കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്, നാണമില്ലേ ആണുങ്ങൾ മുറ്റം അടിക്കാന്നൊക്കെ ചോദിക്കുക കേട്ടോ. ഒന്നാമത് ഈ മധുച്ചേട്ടനെ കാണും തോറും നമ്മുടെ ആര്യന് ദേഷ്യമാണ് വരുന്നത്. കാരണം മധുച്ചേട്ടൻ കാരണമാണല്ലോ, കുപ്പി പൊട്ടിയത് കാരണമാണല്ലോ അകത്ത് കയറി മിത്ര ഇങ്ങനെ ഇരിക്കണത്, മിത്രയ്ക്ക് ഈ ഒരു അവസ്ഥ വന്നത്. അതുകൊണ്ട് ദേ ചേട്ടാ എനിക്ക് കലി വരുന്നുണ്ട് കേട്ടോ, ചേട്ടൻ്റെ ഈ അച്ഛൻ്റെ പ്രായമായി പോയില്ലായിരുന്നെങ്കിൽ ഞാൻ നല്ല തല്ല് തന്നേനെ. ചേട്ടൻ കാരണം എൻ്റെ ഭാര്യയ്ക്ക് ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലകത്ത് ഇരിക്കണത്, അവളുടെ കാല് വയ്യാണ്ടായത് എന്നൊക്കെ ഇങ്ങനെ പറയാം. ഇയാളിതൊന്നും കേൾക്കുന്നില്ല കേട്ടോ. ഇവിടുത്തെ ഒച്ചപ്പാടും ബഹളവും കേട്ടുകൊണ്ട് മിത്ര അകത്ത് കിടന്നിട്ട് ആര്യ ആര്യ പ്രശ്നം ഉണ്ടാക്കലേ എന്ന് പറയുന്നുണ്ട്. ആഹാ, ഭാര്യ അകത്തിരുത്തിയിട്ടാണ് ഭർത്താവ് മുറ്റമടിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് മധുചേട്ടൻ കളിയാക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മധുചേട്ടൻ അങ്ങ് പോവുകയും ചെയ്തു. അപ്പോഴേക്കും നമ്മുടെ മിത്ര ആര്യ പ്ലീസ് ഒന്ന് വരുമോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ഇല്ല, ഞാൻ മുറ്റം തൂക്കുക, അയാൾ പോയി, പ്രശ്നമൊന്നുമില്ല, നീ അവിടെ കിടന്നോ, ഒന്ന് വാ ആര്യ പ്ലീസ്. അങ്ങനെ ആര്യനകത്തേക്ക് കയറി ചെല്ലാണ്. എന്തിനാ ഇങ്ങനെ കിടന്ന് വിളിക്കുന്നത്? ആ കുടിയൻ പോയില്ലേ, പിന്നെ എന്തിനാ ഞാനവിടെ ജോലി ചെയ്യല്ലേ എന്നൊക്കെ ആര്യൻ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്നെ ഒന്ന് എടുക്കാമോ പ്ലീസ്? അപ്പം എന്തിന്, എനിക്ക് പുറത്ത് വന്നിരിക്കണം, കാല് വയ്യാണ്ടാ, ഇവിടെ ഇരുന്നാ മതി എന്ന് ആര്യൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പ്ലീസ് ആര്യ പ്ലീസ്, ദേ നിൻ്റെ കാല് മുറിഞ്ഞു, നിൻ്റെ കാലിന് ബുദ്ധിമുട്ടായി, ആ ആവശ്യത്തിന് സഹായങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, ഇനി കൂടുതലൊന്നും എനിക്ക് പറ്റില്ല, പ്ലീസ് ആര്യ എനിക്ക് പുറത്ത് വന്ന് ഇരുന്നാൽ മതി, പറ്റില്ല എന്നിട്ടല്ലേ എനിക്ക് എന്ന് ആര്യനോട് മിത്ര ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൻ പതുക്കെ അവളെ എടുത്തുകൊണ്ട് പുറത്തേക്ക് വരികയാണ്.
ആര്യ, ആര്യന് ബുദ്ധിമുട്ടായോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴേക്കും പുറത്ത് വന്നിരിക്കണമെന്ന് വാശി പിടിച്ചാൽ പിന്നെ ബുദ്ധിമുട്ടാതിരിക്കാൻ പറ്റുമോ? എന്തായാലും ആര്യൻ പതുക്കെ അവളെ അവിടെ വെച്ചിട്ട് അവിടെ ആ അരത്തിണ്ണയുടെ താഴെ ഇങ്ങനെ ഇരുത്തിയിട്ട് അവൻ മുറ്റമടിക്കാനായിട്ട് ഇറങ്ങാം. ആര്യനെ കുറിച്ച് ആലോചിച്ചപ്പോൾ എനിക്ക് വിഷമം തോന്നി, അതുകൊണ്ടാ എന്ന് പറഞ്ഞപ്പോൾ ഓഹോ അപ്പോൾ പിന്നെ കുറച്ച് രസിക്കാന്ന് കരുതിയല്ലേ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പോൾ അത് ആര്യൻ വെറുതെ തോന്നണതാ. വീടിനെ എന്തായാലും ഒരാൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റേ ആൾ അടുത്തിരുന്ന് വർത്താനമൊക്കെ പറയുമ്പോൾ ജോലി പെട്ടെന്ന് നടക്കും, അപ്പോൾ സന്തോഷം കിട്ടും, ജോലി ചെയ്യുന്ന ആൾക്കൊരു സന്തോഷം കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, എനിക്ക് വലിയ സന്തോഷമൊന്നും വേണ്ട, എന്തായാലും ഞാനിവിടെ ഇരിക്കുന്നതിൽ നാണക്കേടൊന്നും ഇല്ലല്ലോ അല്ലേ, ജോലി ചെയ്യുന്നതിൽ എനിക്കെന്ത് നാണക്കേട് എന്നും പറഞ്ഞ് നമ്മുടെ ആര്യൻ മുറ്റമടിക്കുക. ആര്യൻ്റെ കലിപ്പ് മൂടിലുള്ള മുറ്റോടിയൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ മിത്ര താടിക്ക് കൈയും കൊടുത്ത് പ്രണയത്തോടെ ഇങ്ങനെ നോക്കിയിരിക്കുക. കുറച്ച് കഴിയുമ്പോഴത്തേനും ആര്യൻ നോക്കി, എന്താടി ഇങ്ങനെ നോക്കണത്? ഏയ് ഒന്നുമില്ല, ഒന്ന് നോക്കിയതാ. അപ്പോൾ എന്താ മുറ്റം തൂക്കുന്നത് നീ കണ്ടിട്ടില്ലേ? ഹേയ് മുറ്റം തൂക്കുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷെ ആര്യം മുറ്റം നോക്കുന്നത് ആദ്യമായിട്ടല്ലേ. അപ്പോഴേക്കും നമ്മുടെ മധു അങ്ങോട്ടേക്ക് വരിക. മധുചേട്ടൻ വീണ്ടും കുടിച്ചു പറക്കി അങ്ങോട്ടേക്ക് വരികയാണ്. അയ്യയ്യേ, ഭാര്യ നോക്കിയിരിക്കുന്നു, ഭർത്താവ് പണിയെടുക്കുന്നു, എടാ നിങ്ങളെ ഞാൻ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ആര്യൻ അയാൾക്ക് പിന്നാലെ ഓടി. അയാൾ അതിലും വലിയ ഓട്ടം കൊടുത്തു. ആര്യൻ കയ്യിലിരുന്ന് ചൂലിട്ട് വലിച്ചെറിഞ്ഞ് ഒരൊറ്റയേറ്. ആര്യ വേണ്ടാര്യ വേണ്ടാര്യ, അയാളെ വിടാര്യ എന്നും പറഞ്ഞുകൊണ്ട് മിത്ര പുറകെ കാലും കുത്തി തൊങ്കി തൊങ്കി അങ്ങ് പോവാ. എന്തായാലും അപ്പോഴേക്കും ദാ മിത്ര അവിടെ മറിഞ്ഞ് വീണ് കഴിഞ്ഞു. ആര്യ വന്ന് ഓടി വന്ന് പിടിച്ചു. എൻ്റെ പൊന്നു മിത്ര, എന്താ ഇത്, നീ എന്തിനാ എഴുന്നേറ്റത്? ആര്യം വഴക്കുണ്ടാക്കുമെന്ന് പേടിച്ചിട്ട് അയാൾ അയാളുടെ പാട്ടിന് പൊക്കോട്ടെ, അയാളെ മൈൻഡ് ചെയ്യാതിരുന്നാ അയാൾ പിന്നെ വരില്ല, അവനിട്ട് കൊടുത്താലേ തീരുള്ളൂ. എടി പോയി അവിടെ പോയി ഇരുന്ന, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആര്യ ഒന്ന് പിടിക്കുക ആര്യ എന്നിങ്ങനെ പറഞ്ഞു. ആര്യൻ പതുക്കെ അവളെ പിടിച്ചു കേട്ടോ. അങ്ങനെ അവൾ പതുക്കെ തൊങ്കി തൊങ്കി അവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുക. ആര്യൻ പതുക്കെ അവിടെ ഇരുന്ന് അവളുടെ കാലെടുത്ത് ആ കാലിലെ മണ്ണൊക്കെ ഇങ്ങനെ തൂത്ത് കളയാണ് കേട്ടോ. അവൾ ആകാംക്ഷയോടെ ഇങ്ങനെ ഇരിക്കുക ആര്യൻ്റെ പ്രവൃത്തിയൊക്കെ കണ്ടിട്ട്. ആര്യൻ ചോദിച്ചു, കാല് നിലത്ത് കുത്താൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ? അപ്പം ഞാൻ ഓർത്തില്ല, ശരി ഇവിടെ ഇരിക്കണ്ട, ഞാൻ അകത്ത് കൊണ്ടാവും എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇവളെ കുഞ്ഞുങ്ങളെ എടുക്കുന്ന പോലെ വാരി എടുത്തോണ്ട് പോവാണ്. പിന്നെ കാണുന്നത് നമ്മുടെ ബാലനാണ്. ബാലനും അതുപോലെ ആകാശമുണ്ട്. രണ്ടുപേരും കൂടെ ഒരു ടെക്സ്റ്റൈൽസ് പോയിട്ട് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ആകാശിൻ്റെ കയ്യിൽ കുറേ തുണിക്കെട്ടുകളുണ്ട് കേട്ടോ, കുറേ കവറുകളുണ്ട് കേട്ടോ. അച്ഛാ കുറേ പൈസ ആയല്ലോ. ആ ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം ഞാൻ പൈസ നോക്കുന്നില്ല, ഇത് ഞാൻ നടത്തുന്ന കല്യാണമാണ്, എല്ലാവരും അടിപൊളിയായിട്ട് തന്നെ പോകണം. എന്തായാലും നമ്മുടെ മീനാക്ഷിയെ മിത്രയെ മീനാക്ഷി വിളിക്കുകയാണ്. പിന്നെ അതാണ് കേട്ടോ കാണിക്കുന്നത്. ആ മീനാക്ഷി ചേച്ചീന്നും പറഞ്ഞുകൊണ്ട് അവൾ കോൾ എടുത്തു കേട്ടോ. എങ്ങനെയുണ്ട് മിത്ര മൈ ഡിയറെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ടൈം നല്ല ബെസ്റ്റ് ടൈമാ. ആ അത് പിന്നെ അങ്ങനെയാണല്ലോ, ആര്യനെ പോലെ സദ്ഗുണ സമ്പന്നനെ ആയ ഒരു പയ്യനെ നീ അടിച്ചു മാറ്റിയില്ലേ, പിന്നെ നിനക്ക് എങ്ങനെ നല്ല നല്ലതാവാണ്ടിരിക്കും? ആ ആര്യൻ നല്ലതൊക്കെ തന്നെയാ, പക്ഷെ ഇപ്പോഴത്തെ പ്രശ്നം വേറെയാ. അപ്പം എന്താ മിത്രേ? കാലനക്കാൻ വയ്യ, കാലിലൊരു കുപ്പിച്ചില്ല് കൊണ്ടു. എന്നിട്ടോ എന്തു പറ്റി എന്ന് മീനാക്ഷി പേടിച്ചു കേട്ടോ. ഞാനതങ്ങ് ആഘോഷിക്കുക സത്യം. നീ എന്താ ഞങ്ങളെ വിളിച്ച് പറയാതിരുന്നത്? മീനാക്ഷി ചേച്ചി ആര്യനൊടുക്കത്തെ കയറുങ്ങ. ആ എന്നാലും നിന്നെ കയറിയാൻ ഞങ്ങൾ വരുന്നുണ്ട്, ഞാനും ആകാശും. അയ്യോ അതിന് മാത്രമുള്ള പ്രശ്നമൊന്നുമില്ല, പ്രശ്നമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ എന്നാ ഹേർട്ടി welcome. പിന്നെ വീട്ടിലൊന്നും പറയണ്ട കേട്ടോ, ആരെ അറിയിക്കണ്ട. ആ എന്നാ ശരി ചേച്ചി എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലോകും മിഥുനും തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. മിഥുനാണെ ഭയങ്കര സന്തോഷത്തിൽ അലോകിനോട് പറയുക, അലോകിൻ്റെ കമ്പനിയിൽ വൈകാതെ എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റൂലേ? എന്തായാലും മിഥുൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് വളരെ വളരെ സന്തോഷം തന്നെയാണ് മിഥുൻ കമ്പനിയിലേക്ക് വരുന്നതിൽ. അതിനിടയ്ക്ക് വല്യച്ഛനും വല്യമ്മയും ചില തടസ്സങ്ങളൊക്കെ കൊണ്ടുവന്നു. എന്തായാലും അലോകിനെ പോലൊരു നല്ല ഫ്രണ്ട് ഉള്ളപ്പോൾ ഒരു തടസ്സമൊന്നും അല്ലല്ലോ എന്നും മിഥുൻ ഇങ്ങനെ ചോദിക്കുക. അപ്പം നിങ്ങളുടെ വീട്ടിൽ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ടാട്ടോ എന്ന് മിഥുൻ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അലോക് പറഞ്ഞു, ഏയ് അങ്ങനൊന്നുമില്ല, ഒരു ദിവസം വീട്ടിലേക്ക് വാ, നമുക്ക് വല്യച്ഛനെ ഒന്ന് പരിചയപ്പെടാം. മിത്ര പോയതോടെയാണ് കുടുംബത്തിലെ പ്രശ്നങ്ങൾ തുടങ്ങിയത്. അതുവരെ നല്ല ഐക്യത്തിൽ പോയിക്കൊണ്ടിരുന്ന ഫാമിലിയാ. എന്നാലും ആര്യനുമായിട്ട് ആ കുട്ടിക്ക് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നു? ആര്യൻ ഭൂലോക ഫ്രോഡാ. അല്ല, ഫ്രോഡാന്ന് ആ സ്വർണം അടിച്ചോണ്ട് പോയെന്ന് നിന്ന് മനസ്സിലാക്കാൻ പറ്റൂലോ. ആ എന്തായാലും ആ 101 പവൻ തിരിച്ചു കിട്ടാനുള്ള പരിപാടിയൊക്കെ ഞങ്ങൾ വേറെ നോക്കുന്നുണ്ട് എന്നാ ലോകം. എന്തായാലും എന്നെ കമ്പനിയിൽ ജോയിൻ ചെയ്യിച്ചാലും ഈ കമ്പനിയുടെ പാർട്ട്ണർ ആക്കിയാലും ഇല്ലെങ്കിലും ശരി, ആ നമ്മുടെ അലോകിൻ്റെ കാര്യത്തിൽ മാത്രമല്ല ആര്യൻ്റെ കാര്യത്തിൽ ഇടപെടാൻ ഞാനുണ്ടാകും. അപ്പോഴേക്ക് അലോക് പറഞ്ഞു, എന്തായാലും ഇപ്പം ഞങ്ങളുടെ കുടുംബ പ്രശ്നത്തിൽപ്പെട്ട മിഥുൻ ബുദ്ധിമുട്ടുണ്ടാ, മിഥുനൊരു പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സഹായിക്കാം. അതുപോലെ തന്നെ എനിക്കൊരു പ്രശ്നം വന്നാൽ മിഥുൻ്റെ സഹായം ഞാൻ ചോദിക്കുകയും ചെയ്യാം. അപ്പോഴേക്കും മിഥുൻ പറഞ്ഞു, കൂടെ ഞാനുണ്ടാകും എന്തിനും ഏതിനും. ആ എന്തായാലും ആര്യനിൽ നിന്നും അലോകിൻ്റെ സഹോദരി അകറ്റി കൂടെ കൊണ്ടുവരണം എന്നൊരു തീരുമാനം അത് തീരുമാനിക്കുക, അപ്പോൾ ഞാനുണ്ടാവും കൂടെ എന്നിങ്ങനെ മിഥുൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവരെ തമ്മിൽ തെറ്റിക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. നമ്മൾ ആത്മാർത്ഥമായിട്ട് വിചാരിച്ച നടക്കാത്തതായിട്ട് എന്താ ഉള്ളത്? ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടി എന്തിനും ഈ മിഥുൻ കൂടെ ഉണ്ടാകും മിഥുൻ എന്ന് മിഥുൻ ഇങ്ങനെ പറയാട്ടോ. ഓക്കെ മിഥുൻ, നമുക്ക് നല്ല കാര്യങ്ങളിൽ ഒരുമിച്ച് നീങ്ങാം ഭാവിയിൽ ഒരുപാട് കാര്യങ്ങളിൽ. എന്തായാലും ഇടയ്ക്കൊന്ന് വീട്ടിലേക്ക് വാ, നമുക്ക് വല്യച്ഛനെ ഒന്ന് സെറ്റാക്കണം. അലോകിൻ്റെ വീട്ടിൽ വരിക എന്നുള്ളത് എന്തായാലും എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ ആ ഈ ക്ഷണം നല്ല സന്തോഷത്തോടെ തന്നെ സ്വീകരിക്കുന്നു എന്ന് മിഥുൻ ഇങ്ങനെ പറയാട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവമംഗലമാണ്. ദേവമംഗലത്ത് എങ്ങനെയാണ് തിങ്കളാഴ്ച പെണ്ണ് കാണാൻ പോകുന്ന കാര്യം എന്നൊക്കെ ഇവർ തമ്മിലിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എല്ലാവരും ഉണ്ട്, നമ്മുടെ ആര്യനും മിത്രയും ഒഴിച്ച് ബാക്കി എല്ലാവരും ദേവമംഗലത്തുണ്ട്.
നമ്മുടെ ആനന്ദ് ഇങ്ങനെ അന്നേരം പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് വേണ്ടി ഇങ്ങനെ ഓടി നടക്കണ്ട. അയ്യോ ഇത് നിനക്ക് വേണ്ടിയല്ല, എനിക്ക് വേണ്ടിയാണ് ഞാൻ ബുദ്ധിമുട്ടണത്. ഒരു ഗ്രഹനാഥൻ എങ്ങനെയാണ് വിവാഹം പോലുള്ള മംഗളകാര്യം നടത്തുന്നതെന്ന് എനിക്കൊന്ന് കാണിച്ച് തരണം എല്ലാവരെയും. അവനവൻ്റെ ഇഷ്ടത്തിന് ഒളിച്ചോടിപ്പോയി നടത്തേണ്ടതല്ല ഈ വിവാഹമെന്ന് പറയുന്നത്. അതുകൊണ്ട് ആനന്ദേ, നീ അച്ഛനെ വിശ്വസിക്കുക. ഈ പ്രദേശത്ത് ആരും നടത്തിയതിനേക്കാളും ഗംഭീര കല്യാണമായിരിക്കും നമ്മൾ നടത്തുന്നത്. ഉദയഭാനു സാറിൻ്റെ കുടുംബത്തിൽ ഒരു കല്യാണം അതെല്ലാവർക്കും കിട്ടുന്നതല്ല. പലരും ഒരുപാട് മോഹിച്ചത് ആ വീടുമായിട്ടൊരു ബന്ധം ഉണ്ടാക്കാൻ. ഞാനത് സാധിച്ചില്ലേ? അത് ഈ ഗോമതി സ്റ്റോഴ്സ് ബാലൻ്റെ മിടുക്ക്. അപ്പം ഇതിന് വല്ല പബ്ലിസിറ്റി ഒന്നും കൊടുക്കണ്ട, ഏട്ടന്മാരെ അറിഞ്ഞാലേ പ്രശ്നമാണേ. അപ്പം കൃഷ്ണമംഗലംകാരെ ഉദ്ദേശിക്കുന്നത് ഉദയഭാനു സാറേ ഈ ഊമക്കത്തിലും ഒന്നും വീണു പോകുന്ന ആളൊന്നും അല്ല. നീ അദ്ദേഹത്തെ കണ്ടതല്ലേ, അന്തസ്സുള്ളയാളാ, വാക്കിന് വിലയുള്ള ആളാ. എന്തായാലും നാളെ എല്ലാം ഭംഗിയാകും. അപ്പോഴേക്ക് ആകാശ് പറഞ്ഞു, ആ കുട്ടിയുടെ ഫോട്ടോ എങ്കിലും ഒന്ന് മേടിക്കായിരുന്നു. അത് മനഃപൂർവ്വം വാങ്ങാതിരുന്നത് തന്നെയാ. ഒക്കെ നേരിൽ കണ്ട് നമുക്ക് തീരുമാനിക്കാം. രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോഴേക്കും ഗോമതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. അതെന്താ ഗോമതി നീയൊന്നും മിണ്ടാതിരിക്കുന്നത്? ബാലേട്ടാ, നമ്മുടെ കുടുംബത്തിൽ ആദ്യമായിട്ടൊരു ചടങ്ങല്ലേ, അതിനാരും കൂടി വേണ്ടേ? അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അത് ശരിയാ, അതെ, വെറുമൊരു ചടങ്ങല്ലല്ലോ, പെണ്ണ് കാണൽ ചടങ്ങല്ലല്ലോ, ആണുങ്ങൾ തമ്മിൽ സംസാരിച്ച് ഒരു ധാരണയായതല്ലേ, അതിൻ്റെ ഒരു പ്രാധാന്യം ഈ ഒരു ചടങ്ങിനില്ലേ? ഇതിൻ്റെ കാര്യത്തിന് പോകുമ്പോൾ എൻ്റെ ഇളയ മരുമകളും മകനും കൂടി എൻ്റെ കൂടെ വേണം. അപ്പോഴേക്കും മീനാക്ഷിയും പറഞ്ഞു, ശരിയാട്ടോ, അവരെ വിളിക്കാം. അപ്പോൾ ആനന്ദ് പറഞ്ഞു, ശരിയാ, അവരെ വിളിക്കണം. ആ എന്തായാലും ആര്യനും വേണം, ഉറപ്പായിട്ടും വേണം എന്ന് ബാലൻ സമ്മതിക്കുക. അല്ലെങ്കിലും അവൻ അവിടെ ഉണ്ടാകണം, അവൻ കാണണം കല്യാണത്തലേന്നൊരു പെൺകുട്ടിയെ മോഷ്ടിച്ചു കൊണ്ടു പോകുന്നതല്ല വിവാഹമെന്ന് അവൻ കാണണം. ആ ശരി, അവനെ വിളിച്ചോ, എനിക്കൊരു വിരോധമില്ല, ഞാൻ വിളിക്കത്തില്ല കേട്ടോ. അപ്പോൾ മീനാക്ഷി പറഞ്ഞു, അമ്മേ വീടടുത്തല്ലേ, നമുക്ക് ഒന്ന് പോയി നേരിട്ട് ക്ഷണിച്ചാലോ? അപ്പോൾ ധർമ്മൻ പറഞ്ഞു, അളിയാ ബാ, നമുക്ക് എല്ലാവർക്കും കൂടെ അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം, ഒരു സന്തോഷം. അപ്പോൾ ഗോമതി പറഞ്ഞു, ബാലേട്ടാ, ബാലേട്ടനും കൂടെ വാ, ഞാൻ വരില്ല. ഞാൻ അവിടെ ചെല്ലണമെന്നുണ്ടെങ്കിൽ ആദ്യം അവൻ സ്വർണം തിരികെ കൊടുത്ത് കടം തീർക്കണം, എന്നാൽ പിന്നെ നമുക്ക് ബാക്കി എല്ലാവർക്കും കൂടെ പോയിട്ട് വരാം. അപ്പോഴേക്കും എന്നാൽ പിന്നെ ഞങ്ങൾ റെഡിയാകാം എന്ന് മീനാക്ഷി പറഞ്ഞപ്പോഴേക്കും, എന്തിന്, തൊട്ടപ്പുറത്തല്ലേ, നടന്ന് നമുക്ക് പോകാവുന്നതല്ലേ ഉള്ളൂ, ബാ എന്നാൽ നമുക്ക് പോയിട്ട് വരാം എന്നും പറഞ്ഞിട്ട് ബാലനൊഴിച്ച് ബാക്കി എല്ലാവരും പോവാൻ റെഡിയാവുകയാണ്. ഇതേ സമയം നമ്മുടെ ആര്യൻ ദോശ ചുട്ടോണ്ടിരിക്കുന്നു. നമ്മുടെ മിത്ര ഇരുന്ന് കഴിച്ചോണ്ടിങ്ങനെ ഇരിക്കുക. ആര്യനിപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കുന്നതിൽ എക്സ്പേർട്ട് ആയല്ലോ. ആ ശീലിച്ചാ ഇങ്ങനെയാ, 5 ദിവസവും ശീലിച്ചാ എല്ലാം വഴങ്ങും എന്ന് ആര്യൻ ഇങ്ങനെ പറയുക കേട്ടോ. തലയിൽ കെട്ടും കെട്ടി കെട്ടിങ്ങനെ നിൽക്കുക. അതെ, ആര്യൻ എന്നെ ഒന്ന് ഇഷ്ടപ്പെട്ട് തുടങ്ങുക. 5 ദിവസം ഇഷ്ടപ്പെട്ടാൽ പിന്നെ അതങ്ങ് ശീലാവൂലേ, എന്ത് പറയുന്നു? ദാ നീ ദോശ അങ്ങോട്ട് തിന്ന്, മിണ്ടാതിരുന്ന് തിന്നോ എന്നും പറഞ്ഞിട്ട് ദോശ അങ്ങോട്ട് കൊണ്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See okay, thank you.